മലയാളിയുടെ ഹൃദയം കവർന്ന പറക്കും ജ്വല്ലറി ബോച്ചെ ടീ ഓൺ വീൽസ് കോഴിക്കോടിന്റെ മലയോര നഗരമായ കൊടുവള്ളിയിൽ ഇനിയുണ്ടാകും. ജനക്കൂട്ടത്തിന്റെ ആരവങ്ങൾക്കിടെ ബോച്ചെ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ദേശീയ പുരസ്കാരം നേടി മലയാളിയുടെ അഭിമാനമായ നഞ്ചിയമ്മയെ ബോച്ചെ ആദരിക്കുകയും ചെയ്തു.
രുചിയൂറും ചായ ആസ്വദിക്കുന്നതിനൊപ്പം കോടീശ്വരനാകാനുള്ള ഭാഗ്യാവസരം കൂടിയൊരുക്കുന്ന ബോച്ചേട്ടിയും വ്യത്യസ്തമാർന്ന ഡിസൈനുകളും ഗുണമേന്മയും സമന്വയിക്കുന്ന സിൽവർ ഡയമണ്ട് ആഭരണങ്ങളും നേരിട്ട് ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കുന്നതിനുള്ള സംവിധാനമാണ് പറക്കും ജ്വല്ലറി ബോച്ചെ ടീ ഓൺ വീൽസ്. 2 മാസത്തോളം ഈ സംവിധാനം കൊടുവള്ളി നഗരഹൃദയത്തിലുണ്ടാകും. സിൽവർ ഡയമണ്ട് ആഭരണങ്ങൾ 50% പണിക്കൂലിക്കുറവിൽ സ്വന്തമാക്കാൻ സാധിക്കും. ആർക്കും 40 രൂപയ്ക്ക് ബോച്ചെ ടീ സമ്മാന കൂപ്പൺ സഹിതം വാങ്ങാനാകും. ദിവസേന 10 ലക്ഷം രൂപ എന്നതിനൊപ്പം ഫ്ളാറ്റ്, കാർ, ബൈക്ക്, ഐഫോൺ തുടങ്ങിയ ആകർഷകമായ സമ്മാനങ്ങളും ബോച്ചേട്ടിയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ജനപ്രീതിയാർജിച്ച ബോച്ചെ ടീ പാർട്ണർ ഫ്രാഞ്ചൈസി ഉടൻ തന്നെ അട്ടപ്പാടിയിലും തുടങ്ങുമെന്ന് ബോച്ചെ പറഞ്ഞു.
ബോച്ചെ ടീ 40 രൂപയ്ക്ക് അവർക്ക് അവരുടെ ഭാഗ്യം കൂടെ പരീക്ഷിക്കാം. ഡെയിലി രാത്രി 10:30-ക്കാണ് 10 ലക്ഷം. പിന്നെ പതിനായിരക്കണക്കിന് പേർക്ക് ക്യാഷ് പ്രൈസ് ഉണ്ട് daily. Car, flat, bike, iPhones, ഇങ്ങനെയൊക്കെ വെറൈറ്റി സമ്മാനങ്ങൾ കൊടുത്തു. ഇപ്പം ഇന്നലെ ഒരു കാറ് ഞാൻ കൊടുത്തിരുന്നു. നഞ്ചിയമ്മ ഫ്രാഞ്ചൈസി വെച്ചിട്ടുണ്ട് അട്ടപ്പാടിയിൽ. ഇതിൻ്റെ ഒരു കട ഫ്രാഞ്ചൈസി ഇടാൻ പോവാ. നഞ്ചിയമ്മ പറയണ അവിടെ ഉള്ളവർക്കും ഭാഗ്യം വേണ്ട, അട്ടപ്പാടിക്കാർക്കും ഭാഗ്യം കൊടുങ്ക് കൊടുങ്ക് എന്നാണ് പറയണത്.
ബോച്ചേട്ടിയുടെ രുചി തനിക്കേറെ ഇഷ്ടപ്പെട്ടുവെന്നും ചായയില്ലാതെ ഇരിക്കാനാവാത്ത ആളുകളാണ് അട്ടപ്പാടിക്കാരായ തങ്ങളെന്നും ഗായിക നഞ്ചിയമ്മയും പറഞ്ഞു.
അട്ടപ്പാടിക്കാർക്ക് ചായ ഇല്ലാതെ ഇരിക്കാൻ പറ്റില്ല. അവരിപ്പം ദിവസം 2 പാക്കറ്റ് 3 പാക്കറ്റൊക്കെ വാങ്ങി കുടിക്കുന്നതാണ്. ഞാൻ കൂടി 5 പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട് എൻ്റെ വീട്ടിന്. അപ്പം ഞാൻ അത് വെച്ച് കുടിക്കും. അപ്പോൾ അടിപൊളിയാണ് ചായ, അടിപൊളിയാണ് കേട്ടോ. ഇത് വെച്ച് അടിപൊളിയാണ്.
മികച്ച ഗായികയ്ക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം സ്വന്തമാക്കി മലയാളിയുടെ അഭിമാനമായ നഞ്ചിയമ്മയെ നിറഞ്ഞ സദസ്സിനെ സാക്ഷിയാക്കി ബോച്ചെ ആദരിച്ചു.
ചെമ്മണ്ണൂർ ഗ്രൂപ്പിന്റെ MD നമ്മുടെ ബോച്ചെ ഇതേ നമ്മുടെ നഞ്ചിയമ്മയെ ആദരിച്ചിരിക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും അമ്മ.
പാട്ടുപാടി നഞ്ചിയമ്മയും മനോഹരമായ നൃത്തച്ചുവടുകളിലൂടെ ബോച്ചെയും ആസ്വാദകരുടെ മനം കവർന്നു.
വടക്കാത്ത സന്തന മേര ബഗ പുതുറുക്കു പൂപ്പരിക്ക പോകില മൊവി മേനാട്ടെ പകിലമോ തില്ലേ ലേ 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 ലോ തില്ലേ ലേ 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 ലോ.
കൊടുവള്ളി നഗരസഭാ ചെയർമാൻ അബ്ദു വെള്ളറ, വ്യാപാരി വ്യവസായി president PTA Latheef, Gold and Silver Merchant Association President Muhammad Koya, Secretary Surendran, PT Abdul Nasar തുടങ്ങിയവരും സംബന്ധിച്ചു. Kerala vision news, Kozhikode.